സ്കൂൾ വികസന ഫണ്ട് കണ്ടെത്തുവാൻ കുഞ്ഞു കൈയിലേക്കൊരു പച്ചപ്പ് എന്ന പേരിൽ നൂതന പദ്ധതി GMUP school പള്ളിക്കരയിൽ നടപ്പിലാക്കി അജാനൂർ ലയൺസ് ക്ലബ്ബും ഉമ്മൻചാണ്ടി സ്മാരക സമിതിയും. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ സുകുമാരൻ പൂച്ചക്കാട് വാഴക്കന്ന് വിതരണോദ്ഘാടനം നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
School വികസന ഫണ്ട് കണ്ടെത്താൻ കുഞ്ഞു കൈയിലേക്കൊരു പച്ചപ്പ് എന്ന പേരിൽ നൂതന പദ്ധതി GMUP school പള്ളിക്കരയിൽ നടപ്പിലാക്കി അജാനൂർ ലയൺസ് ക്ലബ്ബും ഉമ്മൻചാണ്ടി സാംസ്കാരിക സമിതിയും. 100 വീട്ടുകാർക്ക് മൂന്ന് വീതം നേന്ത്രവാഴ കന്ന് നൽകി. വിളവെടുക്കുമ്പോൾ രണ്ട് വാഴക്കുല വിദ്യാലയത്തിന് നൽകണം, ഒരു വാഴക്കുല വീട്ടുകാർക്കും എന്നതാണ് പദ്ധതി. ലയൺസ് ക്ലബ് റീജിയണൽ ചെയർപേഴ്സൺ സുകുമാരൻ പൂച്ചക്കാട് വാഴക്കന്ന് വിതരണോദ്ഘാടനം നടത്തി. അജാനൂർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് CM Kunhabdulla അധ്യക്ഷത വഹിച്ചു. PTA president Irshad Thekkupuram, headmaster K Haridas, Oommen Chandy സാംസ്കാരിക സമിതി convener Kannan Karuvakode, Jason Thomas, PTA president Irshad Thekkupuram, headmaster K Haridas, Oommen Chandy സാംസ്കാരിക സമിതി convener Kannan Karuvakode, Jason Thomas, Naushad Poochakkad, Satheesh PK, Gafoor Shafi, KV Jiji, staff secretary Sameer KP എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.